ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ് ഇത്. ഇതാണെങ്കിൽ നല്ല ക്രിസ്പി ആണേനും പിന്നെ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലൊക്കെ അടച്ചു വെക്കാം. ഒരു മാസത്തോളം കേടുകൂടാതെ നമുക്ക് ചൂടുള്ള ചായക്കൊപ്പം ഈവനിങ്ങിൽ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ക്രിസ്പിയാണെന്നൊക്കെ പറയുമ്പോൾ ഞാനിത് കഴിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ശബ്ദം കേട്ടാലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അങ്ങനെയെങ്കിലും കാണിച്ചു തരുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. എങ്കിൽ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ റവ നമുക്കൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ്. അതൊരു അരക്കപ്പിനാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ഒരു 5 ഏലക്കായും ഒരു ചെറിയ കഷ്ണം പട്ടയും പഞ്ചസാരയും കൂടി മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി ഈ പൊടിച്ചെടുത്തത് നമുക്ക് ഈ റവയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മുട്ടയിലേക്കൊക്കെ നമ്മളൊരു പിഞ്ചുപ്പ് ചേർക്കില്ലേ, അത്രയും ഉപ്പാണ് ചേർക്കേണ്ടത്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ അപ്പക്കാരമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 3 കോഴിമുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം 2 കോഴിമുട്ട ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെയാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു മുട്ടയും കൂടി ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പക്ഷേ നമുക്ക് കുറച്ചും കൂടി വെള്ളത്തിന് ആവശ്യമുണ്ട്. സാധാ നോർമൽ പച്ചവെള്ളമില്ലേ, അതാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്ത് കുഴച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി വേണ്ടത് മൈദപ്പൊടിയാണ്. അത് ഒരു കപ്പന്നെ എടുക്കണമെന്നില്ല. ഇനി ഈ എടുത്ത മൈദപ്പൊടി കുറേശ്ശെ ആയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറേശ്ശെ ആയിട്ട് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. കാരണം നമുക്കിത് പരത്തിയെടുക്കാനുള്ളതാണ്. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ മൈദപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. നനവിൻ്റെ ആ ഒരു ഒട്ടും നനവില്ലാത്ത ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതുപോലെ ഇപ്പോൾ കണ്ടില്ലേ, മൈദപ്പൊടി ബാക്കി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പകുതി മാത്രമാണ് എനിക്ക് മൈദപ്പൊടി ആവശ്യം വന്നിട്ടുള്ളൂ. ഇനി ഇത് നേരത്തെ ചാമ്പി വെച്ചത് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പക്കാരമൊക്കെ ചേർത്തതാണ്. അപ്പോൾ അതുകൊണ്ടൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അതിന് ശേഷം ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്നും കൂടി ചാമ്പിയെടുക്കണം. എന്നിട്ട് സാധാ നമ്മൾ പത്തിരിക്കൊക്കെ പരത്തിയെടുക്കില്ല, അതുപോലെ ഈ കല്ലിലൊന്ന് കുറച്ച് എണ്ണ തൂവി കൊടുക്കണം, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇനി ചപ്പാത്തിക്കൊക്കെ നമ്മൾ ഒരു ഉരുളാക്കി എടുക്കില്ലേ, കുറച്ച് വലുപ്പത്തിൽ തന്നെ എടുക്കണം കേട്ടോ. കാരണം ഈ സ്നാക്സ് കുറച്ച് കട്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഒത്തിരി കട്ടി കൂടാനും പാടില്ല, എങ്കിൽ ഒത്തിരി കട്ടി കുറയാനും പാടില്ല. ഇനി പരത്തിയെടുത്തത് ഇതാ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. പ്ലേറ്റിലും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ചൊന്ന് എണ്ണ തൂവി കൊടുത്താൽ മതി. ഇനി ഈ പരത്തി വെച്ചത് നമുക്ക് കത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെയാണ് മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഇനി മുറിച്ചെടുത്തത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതുപോലെയാണ് കിട്ടേണ്ടത്. കട്ടി നിങ്ങൾക്ക് കാണുന്നുണ്ടാകുമല്ലോ, കുറച്ച് കട്ടി വേണം കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്കിതാ ഇതുപോലെ ഒന്നാണ്ട് പരത്തിയെടുക്കാം. എന്നിട്ട് അതൊന്ന് മുറിച്ച് മാറ്റിയിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനെല്ലാം അതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഫൈനലി നമുക്കിതാ ഇതുപോലെയാണ് കിട്ടേണ്ടത്. കണ്ടില്ലേ, കുറച്ച് കട്ടിയുമുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഒരു ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഇനി ഓരോന്നായിട്ട് നമുക്ക് ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, കൈയൊന്നും പൊള്ളിക്കാൻ നിൽക്കരുത് കേട്ടോ. കൈമേൽക്ക് എണ്ണ തെറിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. സാവകാശം മാത്രം ചെയ്തെടുത്താൽ മതി, സ്പീഡിൽ ചെയ്തെടുക്കണ്ട. എന്നിട്ട് നമ്മൾ ഇത് ഒരു അപ്പക്കോരി വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി മറിച്ച് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുക തന്നെ വേണം. നേരിയ തീയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കുറച്ച് സമയമെടുത്താലും നല്ല ബ്രൗൺ കളറാകുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇത് അടുപ്പിൽ നിന്നും മാറ്റാവുന്നതാണ് മറ്റൊരു പാത്രത്തിലേക്ക്. ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് മറ്റൊരു അടുപ്പിൽ വെച്ച് പഞ്ചസാര ഒന്ന് ലായനിയാക്കിയെടുക്കാം. എന്നിട്ട് ഈ കോരി മാറ്റുന്നത് നമുക്ക് അതിലേക്ക് പഞ്ചസാര ലായനിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അതൊരു 2 സെക്കൻഡ് മാത്രം അതിൽ നിന്ന് ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനെയല്ല നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ പിന്നെ നേരത്തെ നമ്മൾ പഞ്ചസാര പൊടിച്ചെടുത്തില്ലേ, ആ പൊടിച്ചെടുത്തതിൽ നിന്നും കുറച്ച് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് ഈ ചൂടോട് കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് വിതറി കൊടുത്താൽ മതി. അങ്ങനെയും മധുരം നമുക്ക് കിട്ടും. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ നമ്മൾ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, റവ വെച്ചിട്ടുള്ള നമ്മുടെ വൈകുന്നേരത്തെ ഒരു ചായക്കുള്ള പലഹാരമാണിത്. നല്ല ടേസ്റ്റായിരുന്നു ഇത് കഴിക്കാൻ. ചൂടോട് കൂടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ചൂടാറിയതിന് ശേഷം കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ടേസ്റ്റിൽ വ്യത്യാസമൊന്നും വരില്ല. ഒരു മാസം വരെ കേടുകൂടാതെ കുപ്പിയിലൊക്കെ അടച്ചു വെച്ചാൽ മതി.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം തന്നെ ആ ഓൾ ബട്ടണും കൂടി ഒന്ന് നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഈ സ്നാക്സ് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കൂ. ചൂട് ചായക്കൊപ്പം നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാർക്കൊക്കെ ഇതുപോലെ ഒരു സ്നാക്സൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവർക്കും സന്തോഷമാവും, നമ്മൾക്കും സന്തോഷമാകും. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പി തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ നമ്മുടെ ഈവനിങ് സ്നാക്സ് തയ്യാറായി കഴിഞ്ഞു. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.